BJP Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അംബേദ്കർ ജയന്തി സെമിനാർ കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ പാല ഉദ്ഘാടനം ചെയ്തു. BJP Ernakulam east ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ വിവിധ മണ്ഡലം ഭാരവാഹികളും പഞ്ചായത്ത് ഭാരവാഹികളും പങ്കെടുത്തു.
മുംബൈ നോർത്തിൽ നിന്ന് അംബേദ്കറെ പരാജയപ്പെടുത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പൊരുതുകയും പരാജയപ്പെടുത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ വിജയം അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിയ യോഗേന്ദ്രനാഥ മണ്ഡൽ എന്ന് പറയുന്ന ബംഗാളിയായ ഒരു വ്യക്തി, അദ്ദേഹം പശ്ചിമ ബംഗാളിലെ ഒരു മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം രാജിവെച്ചു. എന്നിട്ട് ഒഴിവുണ്ടാക്കി. മുംബൈ നോർത്തിൽ പരാജയപ്പെട്ട അംബേദ്കർജിയെ കൽക്കട്ടയിലേക്ക് കൊണ്ടുപോയി ബംഗാളിൽ നിർത്തി വിജയിപ്പിച്ചു. ഇങ്ങനെയാണ് അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് വരുന്നത്. ഇത് നമ്മൾ അറിയേണ്ട കാര്യമാണ്. എന്നാൽ ഈ വിജയം നെഹ്റുവിനെ ഞെട്ടിച്ചു. നെഹ്റു ചെയ്ത പണി, അദ്ദേഹം ജയിച്ച മണ്ഡലം, ആ മണ്ഡലം വീണ്ടും അംബേദ്കർ നിന്ന് ജയിക്കാതിരിക്കാൻ വേണ്ടി ആ മണ്ഡലത്തിലെ അംബേദ്കർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ബാരിസോൾ, ജബ്രാൽ ഖുൽന, ഫരീദ്പൂർ എന്നീ മൂന്ന് സ്ഥലങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുത്തു. അന്ന് ഇന്നത്തെ ബംഗ്ലാദേശ് കിഴക്കൻ പാകിസ്ഥാനാണ്. അപ്പൊ അത്രയും സ്ഥലങ്ങൾ പാകിസ്ഥാനിലേക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അംബേദ്കർ വീണ്ടും അവിടെ മത്സരിക്കാൻ ചെന്നാൽ പരാജയപ്പെട്ടു പോകും. അതായത് മണ്ഡലങ്ങളുടെ ഘടനയൊക്കെ മാറ്റുന്ന പരിപാടി അന്ന് തന്നെയുണ്ട്. ഇത് മനസ്സിലാക്കിയപ്പോൾ ഹിന്ദു മഹാസഭാ നേതാവ് MR Jayakumar, അദ്ദേഹം ജയിച്ച സീറ്റ് പൂനെയിലാണ്. പൂന സീറ്റ് അദ്ദേഹം രാജിവെച്ചു. എന്നിട്ട് ഹിന്ദു മഹാസഭാ നേതാവ് MR ജയകുമാറിന്റെ പൂനെ സീറ്റില് അംബേദ്കറെ കൊണ്ടുപോയി നിർത്തി വിജയിപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് എത്തുന്നത്. 1951-ല്. അതിനു മുമ്പ് തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ മന്ത്രിസഭ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുകയുണ്ടായി. ഈ മന്ത്രിസഭ രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭീഷണിയായി രണ്ടുപേരുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെതല്ലാത്ത രണ്ട് പാർട്ടികളുണ്ടായിരുന്നു. അതിലൊന്നാണ് ഭാരതീയ ജനസംഘം. അതിൻ്റെ സ്ഥാപകനും ചെയർമാനുമായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി, ഒപ്പം അംബേദ്കർ, ഭീമാറാവു അംബേദ്കർ. ഇവരെ രണ്ടുപേരെയും അദ്ദേഹം മന്ത്രിസഭയിലെടുത്തു. കാരണം ഇവർ പ്രതിപക്ഷത്തിരുന്നാൽ അപകടമാണ്. പ്രതിപക്ഷത്തിരുന്നാൽ അവരെ നേരിടാനുള്ള കരുത്ത് നെഹ്റുവിനില്ല. പട്ടേലിനെ വെട്ടി നിരത്തിയിട്ട് പ്രധാനമന്ത്രിയായതുകൊണ്ട് പട്ടേലിന്റെ പിന്തുണ കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഇവരെ രണ്ടുപേരെയും ഒഴിവാക്കുക. അതിന് അവരെ കൂടെ കൂട്ടി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. പക്ഷേ ആ മന്ത്രിസഭയിൽ പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും ഇവർക്ക് കൊടുത്തില്ല.
അംബേദ്കർ പറഞ്ഞു, ഞാൻ സാമ്പത്തിക ശാസ്ത്രത്തിൽ ആദ്യം ഡോക്ടറേറ്റ് എടുത്ത ഇന്ത്യക്കാരനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരാൾക്ക് സാമ്പത്തിക ശാസ്ത്രത്തിൽ PhD കിട്ടുന്നത് അംബേദ്കർക്കാണ്, അതും ബ്രിട്ടനിൽ നിന്ന്. അതുകൊണ്ട് എനിക്ക് സാമ്പത്തിക കാര്യ വകുപ്പ് കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ആ വകുപ്പ് കൊടുത്തില്ല എന്ന് മാത്രമല്ല, സാമ്പത്തിക കാര്യ സമിതികളിൽ ഒന്നിലും പക്ഷേ യാതൊരു അംഗീകാരവും കൊടുത്തില്ല, യാതൊരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയില്ല, പ്രധാനപ്പെട്ട ഫയലുകൾ കൊടുത്തില്ല. അതെല്ലാം നെഹ്റു പിടിച്ചു വെച്ചു. അങ്ങനെ ശ്വാസം മുട്ടി അധികാരമില്ലാതെ വെറും മന്ത്രിയായിട്ടിരിക്കുമ്പോൾ മന്ത്രിമാരാരെങ്കിലും വിദേശത്ത് പോകുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ ചാർജ് തരാമോ എന്ന് അംബേദ്കർ ചോദിക്കുകയുണ്ടായി. വിദേശത്ത് പോകുന്ന മന്ത്രിമാരുടെ ചാർജ് പോലും അംബേദ്കർക്ക് കൊടുത്തില്ല. അപ്പോൾ പേരിന് എന്തിനാണ് ഒരു മന്ത്രിയായിട്ടിരിക്കുന്നത്? 1951 അംബേദ്കർ നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. പുകച്ച് പുറത്തേ അടിച്ചു എന്ന് പറയുന്നതാണ് ശരി. അങ്ങനെ രാജിവെക്കുമ്പോൾ അദ്ദേഹം 5 കാര്യങ്ങൾ, ഞാൻ എന്തുകൊണ്ട് രാജിവെക്കുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് 5 കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മുസ്ലിങ്ങൾക്ക് കൊടുത്ത അവകാശങ്ങൾ പോലും ദളിതർക്ക് കൊടുത്തില്ല. മുസ്ലിങ്ങൾക്ക് അവകാശം കൊടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ ആ മുസ്ലിങ്ങൾക്ക് കൊടുത്ത അവകാശങ്ങൾ ദളിതർക്ക് കൊടുക്കണം, പട്ടികജാതി പട്ടികവർഗത്തിലുള്ളവർക്ക് കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. നെഹ്റു അത് അംഗീകരിച്ചില്ല. രണ്ടാമത്തെ കാര്യം, ഒരു രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം, മറ്റൊരു പതാക, മറ്റൊരു ഭരണഘടന, മറ്റൊരു പാർലമെന്റ്, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ നെഹ്റു അത് അംഗീകരിച്ചു. കാശ്മീരിന്റെ കാര്യമാണ്. കാശ്മീരിന്റെ പ്രത്യേക പതാക, പ്രത്യേക ഭരണഘടന, പ്രത്യേക പാർലമെന്റ്. അവിടെ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ നിയമങ്ങൾ ബാധകവുമല്ല. ഈ നിബന്ധനയെ അദ്ദേഹം എതിർത്തു. പക്ഷെ നെഹ്റു അത് നടപ്പാക്കി. മൂന്നാമത്തെ കാര്യം, വിദേശ നയത്തിൽ തെറ്റായിട്ടുള്ള നയമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതായത് അന്ന് രണ്ട് ശാക്തിക ചേരികളാണ് ഉള്ളത്, റഷ്യൻ ചേരിയും അമേരിക്കൻ ചേരിയും. അതിൽ റഷ്യൻ ചേരിയോടൊപ്പം നിൽക്കാനുള്ള തീരുമാനം അംബേദ്കർ എതിർത്തു ആ കാര്യം. നാലാമത്തെ കാര്യം, പാകിസ്ഥാൻ മതത്തിന്റെ